കടുക്കോൽ കടുക്കോൽ കുത്തിക്കടാ.
ഏ
വള്ളം ഇറക്കാം, വള്ളം ഇറക്കാം, അവനെ ഇറക്കട്ടെ, പയ്യെ ഇറക്കട്ടെ. ഇത്ര അതല്ല, ഇത്ര വെള്ളം ഉള്ളത്, ഇത്ര വെള്ളം ഉള്ളു.
അല്ല.
വെള്ളമില്ല, വള്ളം കരക്ക്.
വേണ്ട, വെള്ളത്തിന് അങ്ങോട്ട് നിൽക്ക് കേട്ടോ.
ആ, അത്ര ഉള്ളു.
ചേട്ടാ നേരെ ഇരുന്നോണേ, നേരെ സെന്ററിൽ ഇരിക്കണം.
ആ.
പക്ഷെ അതുപോലെയല്ല വഞ്ചിയാകുമ്പോ
ഇപ്പോഴേ ഇഷ്ടം പോലെ അങ്ങ്.
എല്ലാരുടെയും കയ്യിൽ കിഴങ്ങൊന്നുമില്ല.
ചേട്ടാ, നമുക്ക് ഇതിന്റെ കിഴങ്ങ് കിട്ടാൻ വല്ല ഓർമ്മ ആരെങ്കിലും പറിച്ചു കൊടുക്കണുണ്ടോ?
അണ്ട അവിടെ കൊടുക്കാൻ വെച്ചിട്ട് അണ്ട അവിടെ ഒരു ചേച്ചി കൊടുക്കുന്നുണ്ട്.
ആ.
ആ റോട്ടിലാ.
ആ റോട്ടി.
ആ.
പണ്ട് ഞങ്ങളെ എന്റെ അമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് വഞ്ചിക്കാണ് വഞ്ചിക്കാണ് മുക്കുമ്പാടത്തേക്ക് പോണത്.
അവധി കൂടെ വേണോ?
എനിക്കല്ല, അയ്യോ ഒന്ന് കൈ
അത് ഒന്നും പറ്റൂല.
രണ്ട് കൈ പിടിച്ചിരിക്കണേ, ബാലൻസ് തെറ്റിയ.
എനിക്ക് അന്നും പേടിയാ വഞ്ചിയിൽ പോകുമ്പോഴേ ജോസേട്ടാ, ഉള്ളു കിടന്ന് ആന്തു.
ആ.
അന്ന് അപ്പുറേ കിടന്നാ മതി.
ഓ. ആ ആ.
പക്ഷെ ഭയങ്കര ആഴാണ് അവിടെ ബോട്ടിന്റെ സ്ഥലല്ലേ.
ഉം, ഉം.
എന്റെ ആങ്ങളേനില്ലേ പ്രസവത്തിന് വഞ്ചിക്കാൻ ഫോർട്ട് കൊച്ചിയിലോട്ട് പോയത്.
ഉം.
കപ്പൽശാലിക്കൂടി അമ്മയുടെ ആങ്ങളെയും അപ്പച്ചനും അമ്മച്ചി വേദന വന്നിട്ട് പോയതാന്ന് പറഞ്ഞു. ഇങ്ങനത്തെ വഞ്ചിയ
അതാ ഞാൻ പറഞ്ഞത്, പണ്ടത്തെ ജീവിതമല്ല ഇപ്പഴത്തെ ജീവിതം എന്ന് മനസ്സിലായോ? ഇപ്പൊ ആരെങ്കിലും വഞ്ചിയിൽ പോവോ ഗർഭിണിയായിരിക്കുമ്പോ?
വഞ്ചിയിൽ പോയിട്ട് ബസ്സിൽ
ഇത് കുലുക്കുള്ള വണ്ടി.
ഇതിന് ഉച്ച കഴിയുമ്പോൾ ഇത് ചു- ചുരുങ്ങിപ്പോവോ പൂവ്?
ആ, ഇപ്പൊ തന്നെ പകുതിയായി കാണും.
പകുതിയാ.
വെയിലായി കഴിയുമ്പോ പിന്നെ ചൊങ്ങിപ്പോകും.
ഉം.
ശരി. രാത്രി ഫുള്ളും വിരിഞ്ഞിക്കോ?
രാത്രി ഫുള്ള് ഇരിക്കും.
ആ ആ ആ വിരിയോ?
ഒരു പത്ത് മണിയൊക്കെ കഴിയും. എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഇരിക്കും. രാവിലെ ഒരു പത്ത് വരെയൊക്കെ കാണും.
ആരെ പിടിക്കണ്ടായിരുന്നു?
ആ ആ ആ. ഞാൻ പിടിക്കുന്നുണ്ട്.
എങ്ങനെ കൈ വെച്ച്?
ഏ
ഏ
ഞമ്മള് മാത്രല്ല വീട്, എല്ലാരും വീഴുന്ന് ഓർത്ത് കഴിയും.
അവർ പോയി കിടക്കാം കൂടെ.
ഏ
കോഴി കോഴി ഇതാ തിളങ്ങുന്ന കോഴി.
ആ ആ അതെന്ത് കാട്ടുകോഴി? താമര.
ഞങ്ങളവിടെ ഇതാണ് കാണുന്നത്.
മയിലിന്റെ കളറോ
അതെന്തെന്നാണ്?
താമരക്കോഴി.
താമരക്കോഴി. പക്ഷെ ഞങ്ങളാണ് പൊങ്ങിയത്.
തേങ്ങ ഇപ്പൊ അടിക്കുന്നത്.
ഇങ്ങനെ പറിക്കണല്ലേ?
പിടിച്ചോ. അപ്പം എന്താ പറിക്കാത്ത?
പോരൂല.
ഞാൻ പറിച്ച്.
അത് നമ്മൾ പൊട്ടിക്കാൻ നഷ്ടാണ് അമ്മച്ചി. ഇതിന് ഈ പാടത്ത് നിൽക്കുമ്പോഴേ ഭംഗിയുള്ളൂ. നമ്മളിത് പൊട്ടിച്ച് രണ്ട് ദിവസം കഴിയുമ്പോ വാടും.
ശരിയാ, ഇച്ചിരി നേരം കഴിയുമ്പോ
അപ്പൊ നമുക്ക് വിഷമം വരും. അല്ല, മാട്ടിക്കൊന്നും ഓർമ്മയില്ല. അപ്പൊ നമുക്ക് തോന്നും നമ്മള് പൊട്ടിക്കണ്ടായിരുന്നു.
ഇതാണ് അപ്പൊ വഴി.
ഇതിലപ്പം മീനൊക്കെ ഉണ്ടാവോ ചേട്ടാ?
മീനൊക്കെ ഉണ്ട്.
ഉം. പിടിക്കാറുണ്ടോ ആൾക്കാർ?
ആ, വലയിടും.
കിഴങ്ങ് കരിയിലായിരിക്കും അല്ലേ?
ആ. ഓ, എന്തൊരു ഭംഗിയല്ലേ.
പൂ മാത്രമേ വരുള്ളൂ അല്ലേ പറിക്കുമ്പോ?
ഉം. ആ, അതിൻ്റെ ആ ഇത് വരും.
നീ നേരത്തെ കളഞ്ഞില്ലേ പറിച്ചിട്ട്?
ആവശ്യമുള്ളത് പറിക്കും കേട്ടോ.
ഉം, ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു.
വേണ്ട എനിക്ക്.
അതല്ല, അവിടെ പറിക്കുന്നല്ല, ഇവിടെ പറിക്കുന്നുണ്ടോ?
ഇനി എന്നോട് മതി. അതിന് നിങ്ങൾ ഇനി വേണ്ട, ഞാൻ മൂന്നാലെണ്ണം പറിച്ചിട്ടുണ്ട്. അഞ്ചെണ്ണം പറിച്ചാൽ മതി.
ഇതിനി എത്ര നാളിങ്ങനെ ഉണ്ടാവും?
ഇത് അടുത്ത മാസം കൂടെ ഉള്ളൂ.
അടുത്ത മാസം കളയോ ഇത്?
ഉം.
ഓ ശരി.
ഇത് കൃഷിയുള്ളതല്ലേ.
ആ, അത് കഴിഞ്ഞ് നെൽകൃഷി ചെയ്യും അല്ലേ?
ഉം.
അപ്പോൾ ഈ ഇത് ചെയ്യണ സമയത്ത് ഇതിൻ്റെ വേരൊക്കെ അപ്പോൾ പറഞ്ഞു പോവോ ഉഴുത് മറിക്കുമ്പോൾ?
ഇല്ല ഇല്ല, ഇത് അതിനടി മണ്ണിനടിയിലുണ്ട് ഇതിന്റെ കിഴങ്ങ്.
അതെ അല്ലേ?
ഇതിപ്പോ കൊയ്ത്ത് കഴിയുമ്പോ വെള്ളം കയറ്റി കഴിയുമ്പോ ഒരു ഒരു മാസം കഴിയുമ്പോ തന്നെ പിന്നെയും കിളുക്കും.
തന്നെ ഒരു.